എൻ്റെ നന്മയും നിഷ്കളങ്കതയും എല്ലാവരും മുതലെടുക്കുന്നല്ലോ. എന്തിനാണ് ഞാൻ മാത്രം നന്മ ചെയ്ത് വിശുദ്ധനായി ജീവിക്കുന്നത്? ഇങ്ങനെയൊക്കെ ജീവിച്ചിട്ടും എൻ്റെ ജീവിതത്തിന് യാതൊരു സാമ്പത്തിക അഭിവൃദ്ധിയോ പുരോഗതിയോ ഉണ്ടാവുന്നില്ലല്ലോ. തട്ടിപ്പും വെട്ടിപ്പും കാണിക്കുന്ന വ്യക്തികൾക്കാണല്ലോ എല്ലാ അനുഗ്രഹവും പുരോഗതിയും ലഭിക്കുന്നത്. ഇങ്ങനെയുള്ള ചിന്തകളൊക്കെ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരാറുണ്ട്. മനുഷ്യരുടെ മുന്നിൽ തങ്ങളെ തന്നെ വിജയികളും നീതിമാന്മാരാണെന്ന് കാണിക്കാനൊക്കെ ശ്രമിക്കുന്ന വ്യക്തികൾ നമുക്ക് ചുറ്റുമുണ്ടാവും. നാം മ- മനുഷ്യരുടെ മുന്നിൽ എന്തായിരിക്കുന്നു എന്നതിലല്ല, മറിച്ച് ദൈവത്തിനു മുമ്പിൽ എന്തായിരിക്കുന്നു എന്നതിനാണ് പ്രാധാന്യം നൽകേണ്ടത്. സുവിശേഷത്തിൽ ഈശോ നഥാനിയേലിനെ പരിചയപ്പെടുത്തുന്ന വചനഭാഗമുണ്ട്. കാപട്യമില്ലാത്ത ഇസ്രായേലുകാരൻ എന്ന് പറഞ്ഞാണ് ഈശോ നഥാനിയേലിനെ പരിചയപ്പെടുത്തുക. ഒരു നാൾ ഈശോയുടെ മുമ്പിൽ നാമൊക്കെ നിൽക്കുമ്പോൾ എപ്രകാരമായിരിക്കും ഈശോ നമ്മെ പരിചയപ്പെടുത്തുക? ഏഴാമത്തെ സങ്കീർത്തനം പത്താമത്തെ തിരുവചനത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്: ഹൃദയ നിഷ്കളങ്കതയുള്ളവരെ രക്ഷിക്കുന്ന ദൈവമാണ് എൻ്റെ പരിച. ഒരുപക്ഷെ നമ്മുടെ നിഷ്കളങ്കത ലോകം അംഗീകരിക്കില്ലായിരിക്കാം. പക്ഷേ ഹൃദയ നിഷ്കളങ്കതയെ ഏറെ വിലമതിക്കുന്ന ദൈവം പരിചയായി നമ്മുടെ കൂടെയുണ്ട്. അവൻ നമ്മെ തൻ്റെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കും. സങ്കീർത്തനം പോലെ നിഷ്കളങ്കമാവട്ടെ നമ്മുടെ ജീവിതം. ആമേൻ.